തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പശ്ചാത്തലത്തിൽ കേരള കത്തോലിക്ക സഭ നേതൃത്വത്തിനെതിരെ സീറോ മലബാർ സഭ എറണാകുളം അങ്കമാലി അതിരൂപത മുഖപത്രം. വർഗീയ ശക്തികൾ വിരട്ടുമ്പോൾ കാൽക്കൽ വീഴുകയല്ല, ജനാധിപത്യം ഉപയോഗിച്ച് പോരാടുകയാണ് അഭികാമ്യമെന്ന് ക്രൈസ്തവ സഭയ്ക്ക് മുന്നിൽ തെരഞ്ഞെടുപ്പ് ഫലം കാണിച്ചു തരുന്നു. അത് സഭ കാണണം, വിശേഷിച്ചും കേരള സഭ. ഫാസിസ്റ്റുകൾ കൊന്നു തിന്നതിന്റെ എച്ചിൽ കിട്ടാൻ വാലാട്ടി ചെല്ലുകയല്ല വിശ്വാസികളും പൗരന്മാരും എന്ന നിലയിൽ ക്രൈസ്തവർ ചെയ്യേണ്ടത്. രാജ്യ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ നീതിബോധത്തോടെ പ്രവർത്തിക്കണമെന്നും സത്യദീപം മുഖപ്രസംഗത്തിൽ വ്യക്തമാക്കുന്നു. മുഖപ്രസംഗത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കോൺഗ്രസ് മുക്ത ഭാരതം അഥവാ പ്രതിപക്ഷ മുക്ത ഭരണം എന്ന സ്വേച്ഛാധിപത്യ മോഹവുമായി പടയോട്ടം നടത്തുകയായിരുന്ന മതവർഗീയ ശക്തികളെ ജനാധിപത്യത്തിന്റെ പാഠം പഠിപ്പിച്ച തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞുപോയത്. കടിഞ്ഞാണില്ലാത്ത കുതിരയായി ഇന്ത്യയുടെ ചരിത്രത്തെ ചവിട്ടിമെതിച്ചും വൈവിധ്യത്തെ തച്ചു തകർത്തും മൂല്യങ്ങളെ മലിനമാക്കിയും കുതിക്കുകയായിരുന്ന യാഗാശ്വം ഇനി ഇടറി നിൽക്കും. സങ്കുചിതവും ദുരൂഹവുമായ അജണ്ടകളുമായി അതിനെ അഴിച്ചുവിട്ട ഫാസിസ്റ്റ് പരിവാരം ഇടവേളയെടുക്കും. ഇത് സാധ്യമാക്കിയ ഇന്ത്യൻ ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ. സ്വപ്നദർശികളല്ലാത്ത ആരും പ്രതീക്ഷിച്ചതല്ല പ്രതിപക്ഷത്തെ ഇന്ത്യ മുന്നണി നേടിയ മുന്നേറ്റം. കാര്യവിവരമുള്ളവരിൽ ആശങ്ക നിറച്ച അനേകം പ്രതികൂല ഘടകങ്ങൾ പ്രതിപക്ഷ സഖ്യത്തിന് ഉണ്ടായിരുന്നു. പ്രധാന പാർട്ടിയായ കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചത് മുതൽ സ്ഥാനാർത്ഥികളെ വിലയ്ക്ക് വാങ്ങിയത് വരെയുള്ള അന്തസ്സുകെട്ട കുതന്ത്രങ്ങൾ ഭരണകക്ഷി പ്രയോഗിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണ ഏജൻസികൾ ഭരണകൂടത്തിന്റെ വേട്ടപ്പട്ടികളായി മാറി. രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ചക്രവ്യൂഹങ്ങൾ ചമച്ചു. നിരന്തര ഭീഷണികൾക്കും വിലപേശലുകൾക്കും ഒടുവിൽ നിരവധി പ്രതിപക്ഷ നേതാക്കൾ നിരുപാധികം അവർക്ക് കീഴടങ്ങി. ചെറുത്തുനിന്നവരിൽ ചിലർ കൽത്തുറങ്കുകളിൽ അടയ്ക്കപ്പെട്ടു. ഒട്ടും എളുപ്പമായിരുന്നില്ല ഇന്ത്യയിൽ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രവർത്തനം ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ. ഒരു ആധുനിക ജനാധിപത്യ രാഷ്ട്രത്തിൽ ഒരിക്കലും ഉണ്ടായിക്കൂടാത്ത വിധം പ്രതിപക്ഷ ബഹുമാനവും മാന്യതയും മര്യാദയും അപ്രത്യക്ഷമായ വർഷങ്ങൾ. അതിനെല്ലാം മറികടന്നാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷം നിലനിന്നതും പ്രവർത്തിച്ചതും ഇപ്പോൾ യഥാർത്ഥ പ്രതിപക്ഷത്തിന്റെ ശക്തി സൗന്ദര്യങ്ങളിലേക്ക് ഉയർന്നതും. പ്രതിപക്ഷ മുന്നണിക്കും അഭിവാദ്യങ്ങൾ. തെരഞ്ഞെടുപ്പ് ഫലങ്ങളിലൂടെ കണ്ണോടിക്കുന്നവർക്ക് മുമ്പിൽ മിഴിവോടെ ഉയർന്നു വരുന്ന ഒട്ടേറെ വസ്തുതകളുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് എന്ന മാന്ത്രിക സംഖ്യയ്ക്ക് മുകളിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുമായി വിലസുകയായിരുന്ന ബി ജെ പി ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളിലേക്ക് ഒതുങ്ങി. അൻപത്തിരണ്ട് സീറ്റുകൾ മാത്രം നേടുകയും അതിനാൽ പ്രതിപക്ഷ നേതാവിന്റെ ഔപചാരിക പദവി പോലും അന്യമാവുകയും ചെയ്തിരുന്ന കോൺഗ്രസിന്റെ സീറ്റുകൾ ഇരുമടങ്ങായി വളർന്നു. കോൺഗ്രസ് നേതൃത്വത്തിൽ കെട്ടുറപ്പോടെ നിന്ന ഇന്ത്യ സഖ്യമാകട്ടെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകൾ കരസ്ഥമാക്കി. ഗംഗാതടത്തിൽ പുരാതന പ്രതാപത്തിന്റെ വീണ്ടെടുപ്പ് സ്വപ്നം കാണാൻ ആ ദേശീയ പാർട്ടി വീണ്ടും പ്രാപ്തമായി. വാരണാസിയിൽ കഴിഞ്ഞ തവണ അഞ്ചു ലക്ഷത്തോളം എന്ന ഭീമ ഭൂരിപക്ഷം നേടിയ മോദി ഒന്നര ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിലേക്ക് ഒതുങ്ങി. രാഹുൽ ഗാന്ധി ആകട്ടെ യു പിയിലെ റായ്ബറേലിയിൽ മൂന്നര ലക്ഷം ഭൂരിപക്ഷത്തിന്റെ ഉജ്ജ്വല വിജയം നേടി. കോട്ടയായിരുന്ന അമേഠി കോൺഗ്രസ് പട്ടികയിലേക്ക് തിരികെ എത്തി. ഈ വിജയപരാജയങ്ങളും വോട്ട് നിലകളും വർത്തമാന ചരിത്രത്തിന്റെ ചുവരിൽ വരച്ചിരിക്കുന്ന ചിത്രങ്ങൾ സുവ്യക്തങ്ങളാണ്. ഇന്ത്യൻ ജനത മതേതരത്വത്തെ കൈവിടാൻ ഒരുക്കമല്ല. ഭരണഘടന ഇന്ത്യയുടെ ആത്മാവാണ്.
വൈവിധ്യം ഇവിടെ നിലനിൽക്കണം, ഫെഡറലിസത്തെ വഴിയിൽ ഉപേക്ഷിക്കാനാവില്ല തുടങ്ങിയവയാണ് ആ ചുവരെഴുത്തുകൾ. ബി ജെ പിയും മോദിയും ആ പാഠങ്ങൾ ഹൃദ്യസ്ഥമാക്കണം. ഒപ്പം കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ജനമേൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റണം. കേരളത്തിലേറ്റ വൻ തിരിച്ചടി വ്യാഖ്യാനിക്കാൻ സംസ്ഥാന സർക്കാരിന് സവിശേഷ ബാധ്യതയുമുണ്ട്. വർഗീയ ശക്തികൾ വിരട്ടുമ്പോൾ കാൽക്കൽ വീഴുകയല്ല, ജനാധിപത്യം നൽകുന്ന സാധ്യതകൾ ഉപയോഗിച്ച് പോരാടുകയാണ് അന്തസ്സും അഭികാമ്യവും എന്ന ചുവരെഴുത്ത് ക്രൈസ്തവ സഭയുടെ മുന്നിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലം പ്രദർശിപ്പിക്കുന്നുണ്ട്. അത് സഭ കാണണം, വിശേഷിച്ചും കേരള സഭ. ഫാസിസ്റ്റുകൾ കൊന്നു തിന്നുന്നതിന്റെ എച്ചില് കിട്ടുമോ എന്ന് നോക്കി വാലാട്ടി ചെല്ലുകയല്ല വിശ്വാസികളും പൗരന്മാരും എന്ന നിലയിൽ ക്രൈസ്തവർ ചെയ്യേണ്ടത്. രാജ്യത്തിന്റെയും സമുദായത്തിന്റെയും ഉത്തമ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ധീരതയോടെ പ്രതികരിക്കുകയും നീതിബോധത്തോടെ പ്രവർത്തിക്കുകയുമാണ് ചെയ്യേണ്ടത്. ധനശേഷിയും പേശീബലവും ഏതളവിലും ഉപയോഗിക്കാൻ അറപ്പു തീർന്നവരുടെ കൈകളിലാണ് തുടർന്നും രാജ്യത്തിന്റെ അനുദിന ഭരണമെന്ന യാഥാർത്ഥ്യം മറക്കാതിരിക്കാം. പ്രതിപക്ഷത്തിനും പൗരസമൂഹത്തിനും അത് വലിയ ഉത്തരവാദിത്തങ്ങൾ നൽകുന്നുണ്ട്. അവ നിറവേറ്റാൻ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് സാധിക്കട്ടെ. നിതാന്ത ജാഗ്രത തന്നെ ജനാധിപത്യത്തിന്റെ മറുവില.